ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ വീണ്ടും ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ് കേട്ടോ ശങ്കരനാരായണൻ. 14 ദിവസത്തെ റിമാൻഡിലാണ് അയച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ദർശൻ വേദേനെ കണ്ടിട്ട് സംസാരിക്കുന്നുണ്ട്. കേസിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ മൊഴി മാറ്റി പറയണം. മൊഴി മാറ്റി പറയുന്ന ആദ്യത്തെ കേസൊന്നും ആവില്ല ഇത്. കോടതിയിൽ വന്ന പ്രതികൾ സാക്ഷികൾ കൂറുമാറുന്ന ആദ്യത്തെ കേസൊന്നുമല്ല. നീ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. നിൻ്റെ മൊഴി കാരണം വിക്രമിന് അത് വലിയ ദോഷം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വേദേനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വേദയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. വേദ വിക്രത്തിനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുക കേട്ടോ. സോറി, വേദ ദർശനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനെയാണ് കേട്ടോ. ശങ്കരനാരായണൻ്റെ വീട്ടിലേക്ക് MLA Vasavan വരുന്നുണ്ട് കേട്ടോ. എന്തിന്? ശങ്കരനാരായണനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർക്ക് വാസവന് അനുകൂലമായിട്ടുള്ള വിധി, അതായത് ഇവന് പരമാവധി ശിക്ഷ, വിക്രത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വാസവൻ ശങ്കരനാരായണനെ കാണാൻ വരുന്നത് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ എന്ത് ചെയ്യുന്നുണ്ട്? വാസവനെ ആട്ടി ഇറക്കി വിടുകയാണ് ചെയ്യുക, അതിൽ വാസവന് ശങ്കരനാരായണനോട് നല്ല ദേഷ്യം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വേറൊരാൾ ശങ്കരനാരായണനെ കാണാൻ വരുന്നുണ്ട്. അത് ബാലൻ സാറായിരിക്കും കേട്ടോ. ആ പെൺകുട്ടിയുടെ അച്ഛനായിരിക്കും. ആ പെൺകുട്ടിയുടെ അച്ഛനാണ് ശങ്കരനാരായണനെ കാണാൻ വരുന്നതും. അയാളെ ശങ്കരനാരായണനെ അറിയുകയും ചെയ്യും കേട്ടോ. കാരണം ഇയാൾ റിട്ടയർഡ് പോലീസ് ഓഫീസർ ആയതുകൊണ്ട് പല സ്ഥലത്തും വെച്ചിട്ട് ബാലൻ സാറിനെ ശങ്കരൻ കണ്ടിട്ടുള്ളതുകൊണ്ട് ശങ്കരനെ ആളെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തിനാ വന്നത്, റിട്ടയർഡ് ആയില്ലേ, ഇപ്പം മകൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ. അപ്പോൾ ബാലൻ സാറ് കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സാറിനോടൊരു സഹായം ചോദിക്കാനാണ് വന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്താ സഹായം എന്ന് ചോദിക്കും. എന്ത് സഹായം, എന്താണെന്ന് വെച്ചാലും പറഞ്ഞോളൂ എന്ന് ശങ്കരൻ പറയുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ സാർ ഇന്ന് കേട്ട കേസിൻ്റെ കാര്യം പറയാനാണ് വന്നതെന്ന് പറയുന്നു കേട്ടോ. ഏത് കേസെന്ന് ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ ശങ്കരൻ്റെ മുഖം മാറുന്നുണ്ട് കേട്ടോ. വിക്രം അങ്ങനെ ചെയ്തത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണെന്ന് ബാലൻ സാറ് പറയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി, എൻ്റെ മകളിപ്പോൾ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഇടയിലാണ്, അവളിനി തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല എന്ന് പറയാണ് കേട്ടോ. എന്താണെന്ന് തെളിച്ച് പറയാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കരൻ അപ്പോൾ ബാലൻ സാർ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത്രയും ക്രൂരായിട്ട് എൻ്റെ മകളോട് പെരുമാറി അവനെയാണ് വിക്രം അങ്ങനെ ചെയ്തത്. അത് എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്തത്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ശങ്കരൻ്റെ മനസ്സിൽ വിക്രമിനോടൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അനുകമ്പയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് സാറിൻ്റെ കേസ് നല്ല സ്ട്രോങ് ആണെന്നറിയാം, വിക്രത്തിന് ശിക്ഷ കിട്ടുമെന്നറിയാം, പക്ഷേ അത് എങ്ങനെയെങ്കിലും വിക്രത്തിനെ പുറത്തിറക്കണം സർ. അതിന് സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിച്ച് സാറ് ചെയ്യണം. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ മകളുടെ അവസ്ഥ കണ്ട് സഹിക്കാൻ പറ്റാണ്ടാണ് വിക്രം അങ്ങനെ ചെയ്തത്. കേസും കൂട്ടൊക്കെ ആയി പോയി കഴിഞ്ഞാലും എൻ്റെ മകൾക്ക് നീതി കിട്ടില്ല. പിന്നെ ഒരു ഇരയായി അതിജീവിതയായിട്ടൊക്കെ എൻ്റെ മോളിനെ എല്ലാവരും കാണും. അതൊന്നും അവനിഷ്ടമല്ലാത്തത് കൊണ്ടും അങ്ങനെയൊന്നും വേണ്ട എന്നുള്ളത് കൊണ്ടുമാണ് അവൻ അങ്ങനെ ചെയ്തത്. എൻ്റെ മോളുടെ പേര് പുറത്ത് വരരുതെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് വിക്രം ആരോടും ഇത് പറയാത്തതെന്നും പറയുന്നുണ്ട് കേട്ടോ. സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാർ, എനിക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് അയാൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ ജഡ്ജായതുകൊണ്ട് ശങ്കരനാരായണന് ഇപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, തെളിവും സാക്ഷികളുടെ അടിസ്ഥാനത്തിലാണ് ശങ്കരന് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ശങ്കരൻ ദർശന് സഹായം തേടുന്നതും. ദർശൻ പിന്നെ വരുന്ന ഹിയറിങ്ങിൽ വിക്രത്തിൻ്റെ വക്കീൽ ഹാജരാവില്ല കേട്ടോ. വിക്രത്തിൻ്റെ വക്കീൽ ഹാജരാവാതിരിക്കുകയാണ്. കാരണം വാസവൻ അയാളെ ഭീഷണിപ്പെടുത്തി കോടതിയിൽ വരാതെ ആക്കുന്നുണ്ട്. ആ സമയത്താണ് ഒരു മാസ് എൻട്രി ആയിട്ട് ദർശൻ വരുന്നതും ഈ ശങ്കരനാരായണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിക്രത്തിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദർശൻ വരുന്നത്. ദർശൻ ആ കേസ് നന്നായി വാദിക്കുകയും കേസ് നിലനിൽക്കില്ല എന്ന് തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ പുറത്തു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വേദയോട് ദർശൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കാരണമാണ് വിക്രം ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് വേദയോട് ദർശൻ പറയുന്നതുണ്ട്. അപ്പോൾ വിക്രത്തിനെ കേസിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ശങ്കരനാരായണനും ദർശനും കൂടിയാണ് കേട്ടോ. ദർശൻ നന്നായിട്ട് ആ കേസ് വാദിക്കുന്നുണ്ട്, പുറത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ വരുന്ന എപ്പിസോഡ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.